ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ചെമ്പരത്തിയുടെ വരും എപ്പിസോഡ് വിശേഷങ്ങളിലേക്ക് സ്വാഗതം. ഗുരുജിയുടെ നിർദ്ദേശപ്രകാരം ദാസേട്ടൻ ആവശ്യപ്പെട്ടതനുസരിച്ച് ആനന്ദ് കല്യാണിയുടെ കുടുംബക്ഷേത്രത്തിൽ തൊഴാൻ പോകാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അതിനു മുന്നേ ഇവിടത്തെ അമ്പലത്തിൽ പോയി തൊഴുത് പ്രാർത്ഥിക്കണമെന്ന് ദാസേട്ടൻ പറയുന്നു. അങ്ങനെ ആനന്ദ് അമ്പലത്തിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ആനന്ദ് അമ്മയെ കാണുന്നു. ആനന്ദിനെ കണ്ട മാത്രയിൽ തന്നെ അഖിലാണ്ടേശ്വരി ആനന്ദിന്റെ അടുത്തേക്ക് വരുന്നു. എന്നിട്ട് പറയുകയാണ്, സർപ്പദൈവങ്ങൾക്കുള്ള കളമെഴുത്തും പാട്ടും ആരംഭിക്കുകയാണ്, ഞാൻ അവിടെ ഉണ്ടാകും, നീ വരണം. ഇത് കേട്ട് ആനന്ദ് അമ്മയെ തന്നെ നോക്കി നിൽക്കുന്നു. പിന്നീട് അമ്പലത്തിൽ നിന്നും തിരിച്ചെത്തിയ ആനന്ദ് ശിവരാമകൃഷ്ണനെ കാണുന്നു. അമ്മ തന്നെ അമ്പലത്തിൽ വെച്ച് കണ്ട കാര്യവും പറഞ്ഞ കാര്യങ്ങളുമൊക്കെ ആനന്ദ് അച്ഛനോട് പറയുന്നു. ഇത് കേട്ട് ശിവരാമകൃഷ്ണൻ സംശയത്തോടെ പറയുന്നു, ഈ കാര്യങ്ങളൊന്നും ഞാൻ അറിഞ്ഞില്ലല്ലോ. പിന്നീട് കാണിക്കുന്നത് ശിവരാമകൃഷ്ണനെയും അഖിലാണ്ടേശ്വരിയുമാണ്. ശിവരാമകൃഷ്ണൻ അഖിലാണ്ടേശ്വരിയോട് പറയുന്നു, ഞാനും നീയും കൂടി കെട്ടിപ്പടുത്തിയ ഈ കുടുംബത്തിന് ഒരു താളമുണ്ടായിരുന്നു. എന്നാൽ ഇന്ന് ആ താളം നഷ്ടപ്പെട്ടിരിക്കുകയാണ്. ഇത് കേട്ട് അഖിലാണ്ടേശ്വരി ശിവരാമകൃഷ്ണൻ തന്നെ നോക്കി നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് പ്രിയങ്ക വിലാസിനിയോട് ഫോണിൽ സംസാരിക്കുന്നതാണ്. വിലാസിനിയോട് പ്രിയങ്ക പറയുന്നു, ഇനി ആന്റി കാണാൻ പോകുന്നത് ഒരു വിലാപയാത്രയാണ്. പിന്നീട് കാണിക്കുന്നത് ആനന്ദും കല്യാണിയും കൂടി സ്കൂട്ടറിൽ കുടുംബക്ഷേത്രത്തിലേക്ക് യാത്ര തിരിക്കുന്നു. ആ യാത്രക്കിടയിൽ കാണിക്കുന്നത് ആനന്ദും കല്യാണിയും വള്ളത്തിലൂടെ പോകുന്നതും വള്ളത്തിൽ പോകുന്ന ആനന്ദ് ആമ്പൽപ്പൂ പറിച്ച് കല്യാണി ഇക്കിളിയാക്കുന്നതുമൊക്കെയാണ്. വളരെയേറെ സന്തോഷത്തോടു കൂടിയാണ് അവർ യാത്ര ചെയ്യുന്നത്. പിന്നീട് അവർ നാട്ടിലെ കല്യാണിയുടെ കുടുംബ വീട്ടിലെത്തുന്നു. വീടിന്റെ മുറ്റത്തെത്തിയ കല്യാണി സന്തോഷത്തോടു കൂടി തന്റെ വലിയ കുഞ്ഞിനെ അകത്തേക്ക് ക്ഷണിക്കുന്നു. പിന്നീട് പ്രൊമോയിൽ കാണിക്കുന്നത് ആനന്ദും കല്യാണിയും കൂടി സ്കൂട്ടറിൽ ആ ഗ്രാമപ്രദേശം മുഴുവൻ ചുറ്റിക്കറങ്ങുന്നതാണ്. വളരെ സന്തോഷത്തോടു കൂടി ചിരിച്ചുല്ലസിച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അവർ മുന്നോട്ട് പോവുകയാണ്. ഇടയ്ക്ക് സ്കൂട്ടർ നിർത്തി ഒരു പാളയിൽ കല്യാണിയെ വലിച്ചുകൊണ്ടുപോകുന്ന ആനന്ദിനെയുമൊക്കെ കാണിക്കുകയാണ്. തുടർന്നുള്ള വിശേഷങ്ങൾ കാണുവാനായി കാത്തിരിക്കുക. Thank.